Hello guys, welcome back to my YouTube channel. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് കയറി നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്ന് വെച്ചാൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് പോകാം, വരും.
Soft voice, strong soul, infinite spark. Welcome to Meera Spark.
യമനിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് ജയിലിൽ കഴിയുന്ന നിമിഷപ്രിയയുടെ മോചനത്തിന്റെ പേരിൽ വ്യാപകമായിട്ടുള്ള തട്ടിപ്പുകൾ നടത്തിയ ka പോളിന്റെ യഥാർത്ഥ മുഖം ഇപ്പോൾ ജനങ്ങൾ തിരിച്ചറിഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. 2 ദിവസത്തിനുള്ളിൽ നിമിഷപ്രിയയെ തൂക്കിലേറ്റും എന്നുള്ള ന്യൂസ് പുറത്തു വന്നിരുന്നു. അതും ഈ ഒരു ka പോളിന്റെ ഭാഗത്തു നിന്ന് വന്നിട്ടുള്ള കള്ളത്തരത്തിൽ വന്നിട്ടുള്ള ഒരു ന്യൂസാണെന്നും തെളിഞ്ഞു കഴിഞ്ഞിരുന്നു. നിമിഷപ്രിയയുടെ മോചനത്തിനായി ഗൾഫ് രാജ്യങ്ങൾ കേന്ദ്രീകരിച്ചും സജീവ ചർച്ചകൾ നടക്കുന്നുണ്ട്. ഇതിലൂടെ പുറത്തു വന്നത് ka പോളിന്റെ പണം തട്ടാനുള്ള കുതന്ത്രത്തിന്റെ മുഖങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. ഇപ്പോൾ നിമിഷപ്രിയയുടെ പേരിൽ പണം തട്ടുക, പണം തട്ടിയെടുക്കുക എന്നുള്ള ഒരേ ഒരു ലക്ഷ്യം മാത്രമാണ് ka പോളിന്റെ മുന്നിൽ അയാൾ കാണുന്നത്. ka Paul തെറ്റിദ്ധരിപ്പിച്ചാണ് സുപ്രീം കോടതിയുടെ മുന്നിൽ വരെ എത്തിയതെന്നാണ് നമുക്കിപ്പം മനസ്സിലാക്കേണ്ടിയിരിക്കുന്നത്. കാന്തപുരത്തെയും സുഭാഷ് ചന്ദ്രൻ എന്ന ഒരു വ്യക്തിയെയും, അതായത് ആക്ഷൻ കൗൺസിൽ മുന്നോട്ട് കൊണ്ടുപോകുന്ന ഈ ഒരു വ്യക്തിയെയും ഈ ഒരു കേസിൽ നിന്ന് അകറ്റി നിർത്തണം എന്നതുൾപ്പെടെ 3 ആവശ്യങ്ങളാണ് ka Paul supreme കോടതിക്ക് മുന്നിൽ വെച്ചിട്ടുണ്ടായിരുന്നത്. എന്നാൽ കേന്ദ്ര സർക്കാരും ആക്ഷൻ കൗൺസിലും കൃത്യമായ രീതിയിൽ മുന്നോട്ട് പോയത് കൊണ്ട് ഈ ഒരു ka പോളിന്റെ കള്ളത്തരം ജനങ്ങൾ തിരിച്ചറിയുകയാണ് ചെയ്തിരിക്കുന്നത്. പോളിന്റെ കള്ളത്തരം പൊളിഞ്ഞു. ഇതിനെക്കുറിച്ചുള്ള വാദം നടക്കുന്നതിനിടയിൽ കോടതി ശക്തമായിട്ട് ka പോളിനോട് എല്ലാ കാര്യങ്ങളും ചോദിച്ചറിഞ്ഞപ്പോൾ ഈ ഒരു ഹർജി തന്നെ പിൻവലിച്ച് ka Paul ഓടി രക്ഷപ്പെട്ടു എന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ഇപ്പോൾ നിമിഷപ്രിയയുടെ മോചനത്തിനായി താനാണ് ശ്രമിക്കുന്നതെന്നും അതിന്റെ പേരിലുള്ള ക്രെഡിറ്റ് തനിക്ക് അടിച്ചെടുക്കാൻ സാധിക്കണം എന്നും ഉള്ളതാണ് ഈ ഒരു ka Paul ആദ്യമായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇതിനുള്ളിൽ അവസാനത്തെ അടവായിട്ടാണ് ഓഗസ്റ്റ് 25-ാം തീയതി നിമിഷപ്രിയയെ തൂക്കിലേറ്റും എന്നുള്ള ഒരു കാരണവും പറഞ്ഞ് സുപ്രീം കോടതിയെ ka Paul സമീപിച്ചിരുന്നത്. ഈ മാസം 22-ാം തീയതി ആയിരുന്നു ka Paul ഈ ഒരു കാര്യങ്ങളും പറഞ്ഞ് സുപ്രീം കോടതിയെ സമീപിച്ചിരുന്നത്. നിമിഷപ്രിയയുമായിട്ട് ബന്ധപ്പെട്ട് വാർത്തകളൊന്നും മാധ്യമങ്ങൾ പുറത്തുവിടരുതെന്നും ഈ ഒരു കാര്യങ്ങളിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. കൂടാതെ കാന്തപുരത്തെയും സുഭാഷ് ചന്ദ്ര ആക്ഷൻ കൗൺസിൽ മെമ്പറെയും ഈ ഒരു കാര്യത്തിൽ നിന്നും ഇടപെടുന്നത് വിലക്കണമെന്നും ka Paul supreme കോടതിക്ക് മുന്നിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ നിമിഷപ്രിയയുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും സംസാരിക്കാനായിട്ട് തന്നെ മാത്രം അനുവദിക്കണം എന്നും സുപ്രീം കോടതിക്ക് മുന്നിൽ ഈ ഒരു ka Paul അറിയിച്ചിട്ടുണ്ടായിരുന്നു.
ഈ ഒരു മൂന്ന് ആവശ്യങ്ങളും കേട്ട് കഴിഞ്ഞപ്പോൾ കോടതി ചോദിച്ചത് താങ്കൾ പ്രശസ്തിക്ക് വേണ്ടി മാത്രമായിട്ടാണോ ഇവിടെ വന്നിരിക്കുന്നത് എന്നാണ്. കോടതിയുടെ വിലപ്പെട്ട സമയം ഇങ്ങനെയുള്ള വാഗ്വാദങ്ങൾക്കായിട്ട് കളയാൻ പറ്റില്ലെന്നും കോടതി കെ.എ. പോളിനെ അറിയിച്ചതായിട്ടാണ് അറിയാൻ കഴിഞ്ഞിരിക്കുന്നത്. അതിനിടയിൽ നിമിഷ കഴിയുന്ന ഈ ഒരു ജയിലിൽ നിന്ന് nimishapriya അയച്ചത് എന്ന രീതിയിൽ ഒരു കത്ത് കൂടി കോടതിക്ക് മുമ്പിൽ പ്രസന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു ka paul. ഇതിൽ nimishapriya അടക്കം നിമിഷപ്രിയയുടെ ഫാമിലിയിലുള്ള ആളുകൾ ഒപ്പുവെച്ചിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ കാണുമ്പം എന്താണ് ചെയ്യേണ്ടതെന്നറിയാതെ കോടതി ഒന്ന് വരങ്ങളിച്ച് നിന്ന് പോയിട്ടുണ്ടായിരുന്നു. തുടർന്ന് കോടതി ആക്ഷൻ കൗൺസിലിന്റെയും കേന്ദ്ര സർക്കാരിന്റെയും ഈ ഒരു വിഷയത്തിൽ എന്താണ് പറയാനുള്ളത്, ഇവർക്ക് എന്താണ് പറയാനുള്ളത് എന്നുള്ള കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കുകയും അതിനുശേഷം ഈ ഒരു കെ.എ. പോളിന്റെ ഒരു വാദങ്ങളും കോടതി മൂല്യത്തിലെടുക്കാതെ ഈ ഒരു ഹർജി പിന്തള്ളുകയാണ് ചെയ്തത്. നിമിഷപ്രിയയുടെയും കുടുംബത്തിന്റെയും വക്കാലത്തുമായിട്ട് ആ ഒരു കത്തുമായിട്ട് ഈ ഒരു ka paul കോടതിയെ സമീപിച്ചത് ഒരു വിചിത്രമായിട്ടുള്ള കാര്യം തന്നെയാണ്. ഇതെങ്ങനെ സംഭവിച്ചു എന്നുള്ള കാര്യം ഇതുവരെ ശരിയായ രീതിയിൽ മനസ്സിലാക്കിയെടുക്കാനായിട്ട് പറ്റിയിട്ടില്ല. പിന്നീട് ka paul ഉന്നയിച്ചത് കാന്തപുരവും ഈ ഒരു ആക്ഷൻ കൗൺസിലും നിമിഷപ്രിയയുടെ പേരും പറഞ്ഞിട്ട് പണം തട്ടിയെടുക്കാനായിട്ട് പല വിധേനയും ശ്രമിക്കുന്നുണ്ട് എന്ന് കോടതിയെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിക്കുകയും ചെയ്തിരുന്നു. ഈ കാന്തപുരത്തിനോ ആക്ഷൻ കൗൺസിൽ മെമ്പേഴ്സിനോ ഇതുവരെ തലാലിന്റെ കുടുംബവുമായിട്ടോ അല്ലെങ്കിൽ ഈ ഒരു സൂഫി പണ്ഡിതന്മാരുമായിട്ടോ ഇതുവരെ ഒരു കൂടിക്കാഴ്ചയും അല്ലെങ്കിൽ ഒന്ന് സംസാരിക്കാനുള്ള അവസരം പോലും കിട്ടിയിട്ടില്ല എന്നാണ് ഇവിടെ ka paul ഉന്നയിച്ചിരിക്കുന്ന കാര്യങ്ങൾ. യമനിലെ കാര്യങ്ങൾ അല്ലാത്തതിനാൽ ഇടപെടാനാകില്ല എന്ന് പറഞ്ഞു കോടതി. നിമിഷപ്രിയയുടെ മോചനത്തിന്റെ കാര്യങ്ങൾ കേന്ദ്ര സർക്കാർ നോക്കിക്കൊള്ളും എന്നും കെ.എ. പോളിനോട് അതിൽ ഇടപെടേണ്ട ആവശ്യമില്ലെന്നും കോടതി പറഞ്ഞു. ഇതിനെ തുടർന്ന് കോടതി കേന്ദ്ര സർക്കാരുമായിട്ടും ഈ ഒരു ആക്ഷൻ കൗൺസിലുമായിട്ടും ബന്ധപ്പെടുകയുണ്ടായി. അപ്പം ആക്ഷൻ കൗൺസിൽ പറഞ്ഞത് കേന്ദ്ര സർക്കാർ എല്ലാ പിന്തുണയും നൽകുന്നുണ്ട് എന്നുള്ളത് കോടതിയെ ബോധിപ്പിച്ചു. അതുകൊണ്ട് തന്നെ ഈ ഒരു കെ.എ. പോളിന്റെ വാദം കോടതി തള്ളുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പം ഗത്യന്തരമില്ലാതെ ഈ ഒരു ka paul ഹർജി പിൻവലിച്ച് പോവുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പം ഇതിൽ നിന്നൊക്കെ നമുക്ക് എന്താണ് മനസ്സിലാക്കാൻ പറ്റുന്നത്? അതായത് ഇനിയും ഈ ഒരു വിഷയത്തിൽ ka paul മുന്നോട്ട് പോയാൽ ka paul അടപടലം പെട്ടുപോകും എന്നുള്ള കാര്യം മനസ്സിലാക്കിയത് കൊണ്ടാവണം ഈ ഒരു ka paul ഹർജി പിൻവലിച്ച് അവിടെ നിന്നും രക്ഷപ്പെട്ടു പോയത്. ഇനി എന്തായാലും ഈ ഒരു കെ.എ. പോളിന്റെ അടുത്ത നീക്കം എന്താണെന്ന് അറിയില്ല. എന്തായാലും അതായത് കാന്തപുരത്തിന്റെ ഇടപെടൽ മൂലം തൽക്കാലത്തേക്കെങ്കിലും ഈ ഒരു വധശിക്ഷ മാറ്റിവെക്കാൻ പറ്റിയതിനെ തുടർന്നാണ് കെ.എ. പോളിന്റെ ഈ ഒരു നാടകങ്ങളെല്ലാം കൂടി തന്നെ സൃഷ്ടിച്ചെടുത്തത്.
ക്രെഡിറ്റ് അടിച്ചെടുക്കാനായിരുന്നു ആദ്യമായിട്ട് ka paul ശ്രമിച്ചിരുന്നത്. അതിനായിട്ടാണ് കാന്തപുരം ഇതിൽ ഒരു ഇടപെടലും നടത്തിയിട്ടില്ല എന്നുള്ള വ്യാജ പ്രചരണം നടത്തിയിട്ട് കാന്തപുരത്തിന്റെ പേര് ഈ ഒരു കേസിൽ നിന്നും തേച്ച് മായ്ച്ച് കളയാനാണ് ആദ്യമായിട്ട് ശ്രമിച്ചിട്ടുണ്ടായിരുന്നത് ka paul. പിന്നീടാണ് സാമ്പത്തിക നേട്ടത്തിന് എന്തുകൊണ്ട് ഈ ഒരു അവസരം മുതലെടുക്കാൻ പറ്റില്ല, തനിക്ക് ഈ ഒരു അവസരം മുതലെടുത്തുകൂടാ എന്നുള്ള കാര്യം ka paul ചിന്തിക്കുന്നതും അതിലൂടെ പണം പിരിവ് നടത്താൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നതും. അതിനായിട്ട് വിദേശകാര്യ മന്ത്രാലയത്തിന്റെ പേരിൽ പണം പിരിവ് നടത്താനുള്ള പോസ്റ്റേഴ്സ് ഒക്കെ ക്രിയേറ്റ് ആക്കിയിട്ട് അതുപയോഗിച്ചാണ് ഇവര് പണം പിരിവ് നടത്താൻ ഇരുന്നിരുന്നത്. ഇതൊക്കെ ചെയ്യണമെങ്കിൽ, ഇതൊക്കെ പ്രാവർത്തികമാക്കണമെങ്കിൽ കാന്തപുരത്തെ ഈ ഒരു കേസിൽ നിന്നും അകറ്റി നിർത്തണം. എങ്കിൽ മാത്രമേ ഇതൊക്കെ ka പോളിന് പ്രാവർത്തികമാക്കാൻ പറ്റുമായിരുന്നുള്ളൂ. അതിനു വേണ്ടിയിട്ടാണ് വ്യാജമായിട്ട് കോടതിയെ സമീപിച്ചതും ഈ ഒരു നാടകങ്ങളെല്ലാം അരങ്ങേറിയിരുന്നതും. ka പോളിന് തെറ്റി തട്ടിപ്പിനെതിരെ കോടതി കൃത്യമായിട്ട് തന്നെ ഇടപെട്ടു. കേരള ജനതയുടെ സഹായിക്കാനുള്ള മനസ്സിനെ ചൂഷണം ചെയ്യുകയായിരുന്നു ഈ ഒരു ka പോളിന്റെ ലക്ഷ്യം എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാവുന്നതാണ്. ka പോളിന്റെ ഈ ഒരു പണപ്പിരിവിനെതിരെ വിദേശകാര്യ മന്ത്രാലയം തന്നെ മുന്നോട്ട് വന്നിരുന്നു. ഇങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട് എന്ന് കാണിച്ചിട്ട് വിദേശകാര്യ മന്ത്രാലയം തന്നെ മുന്നോട്ട് വന്നിരുന്നു. ചുരുക്കി പറഞ്ഞാല് ഇവരുടെ എല്ലാം ഈ ഒരു ഫ്രോഡ് കളികളെല്ലാം നിമിഷപ്രിയയുടെ മോചനത്തെ വളരെ ദാരുണമായ രീതിയിലാണ് ആക്കിയെടുത്തിട്ടുള്ളത് ഇപ്പോൾ. അതായത് മൊത്തമായിട്ട് പ്രതികൂലമായിട്ട് തന്നെ നിമിഷപ്രിയയുടെ മോചനത്തെ ഇതെല്ലാം ബാധിച്ചു. കാന്തപുരത്തിന്റെ ഇടപെടൽ മൂലം വധശിക്ഷ മാറ്റിവെച്ചെങ്കിലും തുടർ നടപടികളൊന്നും തന്നെ ഇതുവരെ ഒന്നും എന്താണെന്ന് കൃത്യമായിട്ട് അറിയാനോ ചെയ്യാനോ കഴിഞ്ഞിട്ടില്ല. അതായത് കാന്തപുരം നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്ന സമയത്ത് ka paul അതിനുള്ളിൽ കിടന്ന് ഒരു വൃത്തികെട്ട കളി കളിച്ചു എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാനായിട്ട്. ആ ഒരു കളിയുടെ ബലത്താല് കാന്തപുരം എവിടേക്കോ പ്രചരിച്ച ന്യൂസുകളിൽ നെഗറ്റീവായിട്ട് പോവുകയും ചെയ്തു. അതിലൂടെ അവർക്ക് ഈ ഒരു കാര്യത്തിൽ ഇടപെടാനുള്ള താല്പര്യം മാറുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ തങ്ങളുടെ ഇടപെടൽ മൂലം ഈ ഒരു വധശിക്ഷ ഇപ്പം നടപ്പാക്കാതെ ആയല്ലോ, ഇനിയെല്ലാം കേന്ദ്ര സർക്കാർ നോക്കിക്കൊള്ളും എന്നാണ് കാന്തപുരം അവസാനമായിട്ട് അറിയിച്ചിരുന്നത്. അവരൊരു നല്ല വ്യക്തി ആയതുകൊണ്ട്, നല്ല മനസ്സിനുടമയായതുകൊണ്ട് കാന്തപുരം ഇത്രയേ പ്രതികരിച്ചുള്ളൂ. അതേ സ്ഥാനത്ത് വേറെ ആരെങ്കിലും ആയിരുന്നെങ്കിൽ ഈ ഒരു ka പോളിനെതിരെ കേസും കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോയേനായിരുന്നു. പക്ഷെ ഇവിടെയും ka paul രക്ഷപ്പെടുകയാണ് ചെയ്തത്. ഇപ്പൊ എന്തായാലും ka പോളിന്റെ ഹർജി കോടതി തള്ളിയതോട് കൂടിയിട്ട് ഈ ഒരു കാന്തപുരത്തിന്റെയും ആക്ഷൻ കൗൺസിലിന്റെയും ഇടപെടലുകൾക്ക് നമുക്ക് ഒരു പ്രതീക്ഷ നൽകാം എന്നാണ് ഇപ്പം കണ്ടുവരുന്നത്.
കോടതിയെ പോലും തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് വലിയൊരു പണപ്പിരിവിന് വേണ്ടിയിട്ടാണ് ka paul ഇവിടെ ശ്രമിച്ചത് എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാനായിട്ട്. അപ്പൊ നോക്കണേ, ഒരു മനുഷ്യന്റെ അല്ലെങ്കിൽ നമുക്ക് ഒരു സഹോദരിയോ സഹോദരനോ അവന്റെ ജീവന് കൊടുക്കുന്ന വിലയേക്കാള് ഇവരൊക്കെ കാണുന്നത് പണത്തിനാണ് മൂല്യം കാണുന്നത്. ആ പണം എങ്ങനെ ഉണ്ടാക്കിയെടുക്കാം അല്ലെങ്കിൽ ആ ക്രെഡിറ്റ് എങ്ങനെ അടിച്ചെടുക്കാം എന്ന് മാത്രമാണ് ഇവരൊക്കെ ചിന്തിക്കുന്നത്. എന്നാലും മനുഷ്യത്വത്തിന്റെ പേരിലെങ്കിലും ആ ഒരു സ്ത്രീയൊന്ന് അല്ലെങ്കിൽ ആ ഒരു മനുഷ്യനൊന്ന് രക്ഷപ്പെട്ടോട്ടെ എന്ന് ഇവരൊന്നും ചിന്തിക്കുന്നില്ല. ലോകത്തിന്റെ ഒരു പോക്ക്. ഇനി nimishapriya യുടെ കാര്യത്തിൽ എന്തെങ്കിലും ചെയ്യണമെങ്കിൽ അത് കേന്ദ്ര സർക്കാരിന് മാത്രമേ കഴിയുള്ളൂ. കാന്തപുരം തന്നെ കൊണ്ട് കഴിയുന്ന പോലെ തൂക്കിലേറ്റാനുള്ള വിധിയിൽ നിന്നും അന്ന് കാന്തപുരം രക്ഷിച്ചെടുത്തു. ഇനിയുള്ള കാര്യങ്ങളൊക്കെ കേന്ദ്ര സർക്കാരാണ് ചെയ്യേണ്ടത്. അപ്പം എന്തായാലും ഇവരുടെ എല്ലാം കള്ളക്കളികളിലൂടെ nimishapriya യുടെ ഈ ഒരു മോചനത്തെ പ്രതികൂലമായിട്ട് തന്നെ ബാധിച്ചു. ഇനി എന്താണ് മുന്നോട്ട് നടക്കുന്നത് എന്നുള്ളത് കാത്തിരുന്ന് തന്നെ കാണണം. നമുക്കൊന്നും അറിയാൻ പറ്റുന്നില്ല. ഇപ്പം എനിക്കറിയാൻ പറ്റിയിട്ടുള്ള കുറച്ച് വിവരങ്ങളൊക്കെയാണ് ഞാനതിൽ ഷെയർ ചെയ്തിട്ടുള്ളത്. അതായത് ഞാൻ ഇതിനെക്കുറിച്ച് 2 വീഡിയോസ് ഓൾറെഡി ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ഒന്നും കൂടി ക്ലാരിറ്റി ആയിട്ട് എല്ലാ കാര്യങ്ങളും പറഞ്ഞ് മനസ്സിലാക്കി തരിക എന്നുള്ളതാണ് ഞാൻ ഈ ഒരു വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ ചാനൽ ഒന്ന് കയറി നോക്കിയിട്ട് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. നല്ല രീതിയിൽ മുന്നോട്ട് പോകണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അപ്പം എല്ലാ പിന്തുണയും ഞാൻ പ്രതീക്ഷിക്കുന്നു, ലഭിക്കുമെന്ന് വിശ്വസിക്കുന്നു. എന്തായാലും പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ.